ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അറുപത്തി ആറ് ലക്ഷം രൂപ ചെലവിൽ വേങ്ങര ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർത്തിയാക്കിയ ആർ എം എസ് എ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇരുപത് ലക്ഷം ചെലവിട്ട് നവീകരിച്ച ഓഫീസ്, അഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ച് പൂർത്തിയാക്കിയ സുവോളജി ലാബ് എന്നിവയുടെ ഉദ്ഘാടനവും ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവിൽ പുതുതായി നിർമ്മിക്കുന്ന ശുചിമുറി ബ്ലോക്കിന്റെ തറക്കല്ലിടൽ കർമ്മവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നിർവഹിച്ചു.
പഞ്ചായത്ത് കഴിഞ്ഞ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏഹ് നമ്മുടെ വിദ്യാലയത്തിന് അനുവദിച്ച വിവിധ പദ്ധതികളുടെ ഉദ്ഘാടന ചടങ്ങിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. ആർ എം എസ് എ കെട്ടിടം ഏകദേശം അറുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിലാണ്. ആ, അതിന്റെ വർക്ക് പൂർത്തിയായി കഴിഞ്ഞു. ഇവിടെ സുവോളജി ലാബ്, അപ്പൊ നമ്മൾ നിൽക്കുന്നത് സുവോളജി ലാബിലാണ്. ഏഹ് ജില്ലാ പഞ്ചായത്ത് ഈ ഭരണസമിതി വന്നതിന് ശേഷം, നമുക്കറിയാം, ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്ന കാര്യത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രോജക്റ്റുകൾ വെച്ച് അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെയൊക്കെ വിദ്യാലയങ്ങളിലെ ലാബുകൾ, ഹയർ സെക്കൻഡറി തലത്തിൽ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ലാബുകളുടെ അഭാവം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയും ഓരോ സാമ്പത്തിക വർഷവും കോടിക്കണക്കിന് രൂപയാണ് ലാബുകളുടെ ശാക്തീകരണത്തിന് വേണ്ടി ജില്ലാ പഞ്ചായത്ത് പ്രോജക്റ്റുകൾ വകയിരുത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ പ്രിയപ്പെട്ട division member T P M Basheer ഏഹ് ഈ വിദ്യാലയത്തിലേക്ക് സുവോളജി ലാബ് കൊണ്ടുവരികയും അത് ന- വളരെ ഭംഗിയായി ഇവിടെ നമ്മൾ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ടി പി എം ബഷീർ അധ്യക്ഷത വഹിച്ചു. P T A president K T Abdul Majeed പദ്ധതി വിശദീകരിച്ചു. Ward member N T Shibu, principal P Santhosh Kumar, S M C chairman T K Dileep, V H S C principal U K Faisal, P T A ഭാരവാഹികളായ കോട്ടേക്കാട് ഫക്രുദ്ദീൻ, പൂഴിത്തറ പോക്കർ ഹാജി, കെ പി ലീന തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ വിഷയങ്ങളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. കെട്ടിടം പൂർത്തിയായതോടെ വി എച്ച് എസ് സി വിഭാഗം ഇനി മുതൽ ഒറ്റ ബ്ലോക്കായി പുതിയ കെട്ടിടത്തിൽ പ്രവർത്തിക്കും. C T V news, Vengara.
Chemmanur International Jewellers, traditionally trusted for one hundred sixty years.